നമസ്കാരം. വികസിത രാജ്യങ്ങളിലൊക്കെ ഒരു മനുഷ്യൻ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ അവനെ സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിനാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ ന്യൂനപക്ഷം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കല്ലാതെ ആർക്കും അത്തരമൊരു സംരക്ഷണമില്ല. കൂലിപ്പണിയെടുക്കുന്നവനും കർഷകനുമടക്കം ഈ രാജ്യത്തെ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം വരുന്ന പാവപ്പെട്ട മനുഷ്യരുടെ വാർദ്ധക്യം കഷ്ടകാലം പിടിച്ചതാണ്. മരുന്ന് വാങ്ങാനും ഭക്ഷണം കഴിക്കാനും പോലും പണമില്ലാതെ ജീവിതം കഷ്ടപ്പെടുന്ന സാഹചര്യമാണ് എല്ലാവർക്കുമുള്ളത്. സ്വകാര്യ കമ്പനികളിൽ ഉയർന്ന പദവിയിൽ ഇരുന്നവർ പോലും റിട്ടയർ ചെയ്യുമ്പോൾ കഷ്ടപ്പെടുന്ന സാഹചര്യം ഗുരുതരമായ രോഗമുണ്ടായാൽ സംഭവിക്കാറുണ്ട്. അടുത്ത കാലത്ത് കേന്ദ്ര സർക്കാർ എഴുപത് വയസ്സ് കഴിഞ്ഞ സാധാരണ മനുഷ്യർക്ക് പെൻഷൻ ഏർപ്പെടുത്തിയത് മാത്രമാണ് ഏക ആശ്വാസം. എന്നാൽ ഒട്ടേറെ നിബന്ധനകളുണ്ട്. എല്ലാവർക്കും അതിന്റെ ഗുണഭോക്താക്കളാവാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് പെൻഷൻ ഏകീകരിക്കണമെന്നും സകല മനുഷ്യർക്കും അറുപത് വയസ്സ് കഴിഞ്ഞാൽ പതിനായിരം രൂപ എങ്കിലും കുറഞ്ഞത് പെൻഷൻ കൊടുക്കണം എന്നുള്ള ആശയം രൂപപ്പെടുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥരടക്കമുള്ളവർക്ക് ആവശ്യത്തിലധികം പെൻഷൻ കിട്ടുന്നത് കൊണ്ട് അവർക്ക് വാരിക്കോരി പെൻഷൻ കൊടുക്കുന്നത് അവസാനിപ്പിക്കുക, ആ തുക കൂടി ഉൾപ്പെടുത്തി എല്ലാ മനുഷ്യർക്കും വാർദ്ധക്യകാലം സുഖകരമാവാൻ ചികിത്സ അടക്കമുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പതിനായിരം രൂപ കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പ്രസ്ഥാനമാണ് O I O P അല്ലെങ്കിൽ One india One pension. രണ്ടായിരത്തി പത്തൊൻപതിൽ വിനോദ് കെ ജോസ്, ബിബിൻ ചാക്കോ, ബിജു എം ജോസഫ് എന്നീ മൂന്ന് ചെറുപ്പക്കാർ പരസ്പരം ചർച്ച ചെയ്ത് ആരംഭിച്ച ഈ ആശയം പൊടുന്നനെ കേരളത്തിൽ കത്തിപ്പടർന്നു. രണ്ടായിരത്തി ഇരുപതായപ്പോഴേക്കും കോവിഡായി അതിന് തിരിച്ചടി ഉണ്ടായെങ്കിലും ഈ ആശയവുമായി ആളുകൾ മുമ്പോട്ട് പോയി. കേരളം മുഴുവൻ O I O P എന്ന ആശയം രൂപപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾ ഈ ആവശ്യവുമായി രംഗത്ത് വരികയും ചെയ്തു. എന്നാൽ ഇത്തരത്തിലുള്ള എല്ലാ സമാന്തര സംഘടനകൾക്കും സംഭവിക്കുന്നതൊക്കെ ഒ ഐ ഒ പിക്കും പിന്നീട് സംഭവിച്ചു. പലരും പല വഴിക്ക് പോയി. O I O P രാഷ്ട്രീയ പാർട്ടിയെ രജിസ്റ്റർ ചെയ്ത് ഒരു വിഭാഗം പഞ്ചായത്തിൽ മത്സരിച്ചു. രണ്ടര വർഷക്കാലം ഉഴവൂർ പഞ്ചായത്ത് പ്രസിഡന്റായി ജോണി സ്റ്റീഫൻ എന്ന ഒരാൾ ചുമതലയേറ്റത് ഒ ഐ ഒ പിയുടെ ലേബലിലായിരുന്നു. അതൊഴിച്ചാൽ കാര്യമായ ഇടപെടലൊന്നും ആ തെരഞ്ഞെടുപ്പ് വഴി സംഭവിച്ചില്ല. പലരും പല വഴിക്ക് പോയി. One India One pension movement അനാഥമായി. എന്നാൽ ആശയത്തിന് മാത്രം മരണമുണ്ടായില്ല. ആ ആശയം ഉയർത്തിപ്പിടിക്കുന്നവർ ഒരുമിച്ച് നിൽക്കാനുള്ള പല ശ്രമങ്ങളും ഇതിനുശേഷം പിന്നീടുണ്ടായി. എന്നാൽ അതൊന്നും വേണ്ടതുപോലെ വിജയിച്ചില്ല. ഏറ്റവും ഒടുവിൽ പല ചർച്ചകൾക്ക് ശേഷം ഭിന്നിച്ചു നിൽക്കുന്ന എല്ലാ One india One pension സംഘടനാ പ്രതിനിധികളും ഒരുമിച്ചിരുന്നു കൊണ്ട് വീണ്ടും ഒരു സംഘടനയായി പ്രവർത്തിക്കാനും എല്ലാവർക്കും പതിനായിരം രൂപ പെൻഷൻ എന്ന ആവശ്യം കേന്ദ്ര സർക്കാരിന് മുമ്പിൽ ഉയർത്തുന്നത് വരെ പ്രതിഷേധം ഉയർത്താനും തീരുമാനമായിരിക്കുന്നു. അതിന് ഭാഗമായി ഒരു കോർ കമ്മിറ്റി രൂപീകരിക്കുകയും ആ കോർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വാഹനജാഥ സംഘടിപ്പിക്കുകയും ചെയ്യുന്നു. ഒക്ടോബർ ഏഴാം തീയതി, അതായത് നാളെ തിങ്കളാഴ്ച മുതലാണ് ഈ ജാഥ ആരംഭിക്കുന്നത്. അത് ഒക്ടോബർ മാസം പതിനാറാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കും. ഈ യോഗത്തോടുകൂടി One india One pension എന്ന ആശയം കേരള വ്യാപകമായി വീണ്ടും ചർച്ച ചെയ്യാനും എല്ലാ ഭിന്നതകളും മറന്ന് ഒരുമിച്ച് ഈ ആശയത്തിന് വേണ്ടി തെരുവിലിറങ്ങാനുമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം. ആ തീരുമാനത്തെ മറുനാടൻ സർവാത്മന പിന്തുണയ്ക്കുകയാണ്. ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ വാഹന പ്രചരണ ജാഥയിലും ഒക്ടോബർ പതിനാറാം തീയതി തിരുവനന്തപുരത്ത് നടക്കുന്ന സമ്മേളനത്തിലും എല്ലാവരും പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും പെൻഷൻ വേണം. പതിനായിരം രൂപ വീതം ഏത് പാവപ്പെട്ടവനും കിട്ടിയാൽ അവന്റെ ജീവിതം സുരക്ഷിതമാകും. പ്രായോഗികമായുള്ള തടസ്സങ്ങളൊക്കെ നീക്കം ചെയ്യേണ്ടതുണ്ട്. സാമ്പത്തിക ബാധ്യതകൾ പരിഹരിക്കേണ്ടതുണ്ട്. ജീവനക്കാർക്ക് പെൻഷൻ അവരുടെ അർഹതയാണെങ്കിൽ അത് സംരക്ഷിക്കേണ്ടതുമുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവർക്കും സുരക്ഷിതമായ റിട്ടയർമെന്റ് ജീവിതം എന്ന ആശയം സ്വീകരിക്കാൻ ഒരു ലോബിയിങ് ഗ്രൂപ്പായി ഇവർക്ക് മാറാൻ കഴിയും. ഈ സംരംഭത്തിന് പിന്തുണ അറിയിക്കുന്നതിന്റെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. Shri Paul Jacob Payyappilly, Shri Mathew Kavungal, Shri Sadanandan A G എന്നിവർ നയിക്കുന്ന അവകാശ പ്രഖ്യാപന അതിജീവന വാഹന പ്രചരണ ജാഥ ഒക്ടോബർ ഏഴിന് ഒൻപത് മണിക്ക് One India One Pension state coordinator convener Shri Vijayan വള്ളോടനും state ജാഥ കൺവീനർ ശ്രീ അഡ്വക്കേറ്റ് ജോസ് കുട്ടിയും ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്യുന്നു. തുല്യ പെൻഷൻ കുറഞ്ഞത് പതിനായിരം രൂപ പെൻഷൻ അവകാശമാണെന്നും അതാരുടെയും ഔദാര്യമല്ലെന്നും അവകാശ പ്രഖ്യാപനം നടത്തി കേരളത്തിലെ എല്ലാ ജില്ലകളിലും മണ്ഡലങ്ങളിലും പര്യടനം നടത്തുന്ന സാമ്പത്തിക വിദഗ്ധൻ ശ്രീ ജോസ് സെബാസ്റ്റ്യൻ സാർ ജനങ്ങളോട് സംസാരിക്കുന്നു. ജാഥ എല്ലാ ജില്ലകളും ചുറ്റി പൊതുയോഗം നടത്തി ഒക്ടോബർ പതിനാറ് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിൽ മൂന്ന് മണിയോടെ നടത്തപ്പെടുന്ന മഹാസമ്മേളനത്തിൽ സാമ്പത്തിക വിദഗ്ധൻ ശ്രീ ജോസ് സെബാസ്റ്റ്യനും Marunadan Malayali വാർത്താ ചാനൽ ബഹുമാന shajan skariah യും ജാഥ ക്യാപ്റ്റന്മാരുടെ കൺവീനർമാരും ജനങ്ങളോട് അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. സംസ്ഥാന വാഹന ജാഥ റൂട്ട് എല്ലാ ജില്ലയ്ക്കും പ്രാതിനിധ്യമുള്ളതും നാൽപ്പത്തെട്ട് പേരുള്ളതുമായ വാഹന പ്രചരണ ജാഥ കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത ജാഥ റൂട്ട് ഉദ്ഘാടനം ഒക്ടോബർ ഏഴാം തീയതി തിങ്കളാഴ്ച കാസർഗോഡ് ജില്ലയിലെ ഉപ്പളയിൽ. അവിടെ നിന്നും കാഞ്ഞങ്ങാട്, നീലേശ്വരം, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, തളിപ്പറമ്പ്, കണ്ണൂർ ടൗൺ. എട്ടാം തീയതി ചൊവ്വാഴ്ച തലശ്ശേരി, വടകര, കൊയിലാണ്ടി, കോഴിക്കോട് ടൗൺ. ഒമ്പതാം തീയതി ബുധനാഴ്ച കാവന്നൂർ, വണ്ടൂർ, പെരിന്തൽമണ്ണ, പട്ടാമ്പി. പത്താം തീയതി വ്യാഴാഴ്ച കൂറ്റനാട്, പെരുമ്പിലാവ്, കുന്നംകുളം, ഗുരുവായൂർ, തൃശൂർ. പതിനൊന്നാം തീയതി വെള്ളിയാഴ്ച മണ്ണുത്തി, ഒല്ലൂർ, കൊടകര, ചാലക്കുടി. പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച അങ്കമാലി, കാലടി, പെരുമ്പാവൂർ, ആലുവ, മൂവാറ്റുപുഴ, തൊടുപുഴ. പതിമൂന്നിന് പാലാ, ഏറ്റുമാനൂർ, കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല. പതിനാലിന് ഹരിപ്പാട്, കായംകുളം, അടൂർ. പതിനഞ്ച് കൊട്ടാരക്കര, വാളകം, ആയൂർ, നിലമേൽ, പാരിപ്പള്ളി, വർക്കല. തിരുവനന്തപുരം ജില്ലയിൽ റൂട്ട് മാപ്പും സംവിധാനങ്ങളും വിശിഷ്ടാതിഥികളെക്കുറിച്ചും പിന്നീട് അറിയിക്കുന്നതാണ്. ഓരോ ജില്ലയും ആരംഭിക്കുന്ന അവസാനിക്കുന്നതുമായ സ്ഥലങ്ങൾക്ക് മാറ്റം വരുത്തുന്നതല്ല. ജില്ലയ്ക്കുള്ളിൽ നിശ്ചിത റൂട്ടിനും പത്ത് കിലോമീറ്റർ കൂടാത്ത തരത്തിൽ പോയിന്റുകൾ ജില്ലയിലുള്ളവർക്ക് മാറ്റം വരുത്താവുന്നതാണ്. ഇതാണ് ഇതിന്റെ പദ്ധതി. എല്ലാവരുടെയും പിന്തുണയും സഹായവും അഭ്യർത്ഥിക്കുന്നു.
എന്തുകൊണ്ട് ഇങ്ങനെയൊരു ജാഥയെന്ന് ജാഥ ക്യാപ്റ്റന്മാർ വിശദീകരിക്കുന്നത് കൂടി കേൾക്കുക.
ഇന്നത്തെ വാർദ്ധക്യത്തിലുള്ള വയോധികരൊക്കെയും അവർക്ക് പണിയെടുപ്പാൻ ആരോഗ്യം ഉണ്ടായ സമയം മുതൽ ഇന്നോളവും തുടർന്നങ്ങോട്ട് മരണം വരെയും അധ്വാനിച്ചാൽ തന്നെയാ ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കുവാൻ അവർക്ക് കഴിയൂ. കർഷകനാകട്ടെ, കരിങ്കൽ തൊഴിലാളിയാകട്ടെ, തെങ്ങ് കയറ്റക്കാരാകട്ടെ, ടൈലറിംഗ് തൊഴിലാളിയാകട്ടെ, പെയിന്റിംഗ് തൊഴിലാളിയാകട്ടെ, കെട്ടിട നിർമ്മാണ തൊഴിലാളിയാകട്ടെ, ഏവരും പൊരിവെയിലത്ത് നിന്ന് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അവരുടെ ഉപജീവനം ആണ് ആവതുള്ള കാലത്ത് അവർ നേടിയെടുക്കുന്നത്. അവർ തുല്യ നികുതി കൊടുക്കുന്നവരാണ്. രാഷ്ട്ര നിർമ്മിതിയിലാണ് അവരുള്ളത്. എന്നാൽ ഈ ഖജനാവിലെ പണം വാർദ്ധക്യത്തിൽ ഈ വയോധികരെ സംരക്ഷിപ്പാൻ ഒരല്പം പോലും ചെലവഴിക്കാതെ നാമമാത്രമായ പെൻഷൻ എന്ന് പറഞ്ഞ് അതും മാസങ്ങളോളം കൊടുക്കാതെ നീട്ടിവെച്ച് അവരെ കഷ്ടപ്പെടുത്തുന്നതല്ലാതെ ഈ വയോധികർക്ക് ക്ഷേമമായി ജീവിപ്പാൻ അവർക്ക് വസ്ത്രം വാങ്ങണം, മരുന്ന് വാങ്ങണം, അവർക്ക് യാത്ര ചെയ്യണം, അവർക്ക് കിടപ്പാനിടം വേണം, അവർക്ക് ഭക്ഷണം വാങ്ങണം. ഇങ്ങനെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാതെ കഷ്ടപ്പെടുന്ന വേളയിൽ നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന രീതിയിൽ ക്ഷേമമായി വാർദ്ധക്യത്തിലും ഏവർക്കും അഭിമാനകരമായി ജീവിപ്പാൻ ഒരു പെൻഷൻ സംവിധാനം ആവശ്യപ്പെട്ടുകൊണ്ടാണ് One india One pension പ്രവർത്തിക്കുന്നത്. ഇവിടുത്തെ ഖജനാവിലെ പണം മുഴുവൻ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളവും അത് അമിതമായ ശമ്പളവും അനർഹമായ പെൻഷനും കൊടുത്ത് തീർക്കുമ്പോൾ ഈ അസംഘടിതരെ, ഈ സാധാരണക്കാരെ, ജീവിപ്പാൻ ഒരു ഗതിയുമില്ലാതെ ഭാരപ്പെടുന്നവരെ കണക്കിലെടുക്കണം. അവർക്ക് വേണ്ടിയിട്ടാണ് One india One pension ശബ്ദമുയർത്തി ഈ വാഹന പ്രചരണ ജാഥ നടത്തുന്നത്. ക്ഷേമമായി ജീവിപ്പാൻ വേണ്ടുന്ന സാമൂഹിക സുരക്ഷാ പദ്ധതികൾ വയോധികർക്ക് വേണ്ടി സർക്കാർ, കേന്ദ്ര കേരള സർക്കാരുകൾ നടപ്പിലാക്കണം എന്നതാണ് O I O P One India One Pension സംഘടനയുടെ താൽപര്യം. അതിനു വേണ്ടിയിട്ട് കേരളക്കരയിലുള്ള എല്ലാ ഒ I O P പ്രവർത്തകരും പ്രയത്നിച്ചു വരുന്നു. ആ പ്രവർത്തനത്തിൽ ഏവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയ സഹോദരങ്ങളെ, അറുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ജനങ്ങൾക്കും പതിനായിരം രൂപയെങ്കിലും തുല്യ പെൻഷൻ നൽകണം എന്നതാണ് One india One pension എന്ന സംഘടന മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ഒരു ആശയം കേൾക്കുമ്പോൾ തന്നെ പലരുടെയും മനസ്സിലുദിക്കുന്ന ഒരു ചോദ്യമാണ്, നമുക്ക് എല്ലാവർക്കും, സാധാരണക്കാരായ എല്ലാവർക്കും പതിനായിരം രൂപ പെൻഷൻ ലഭിക്കാൻ അർഹതയുണ്ടോ എന്നുള്ളത്. തീർച്ചയായും അതിനെക്കുറിച്ചാണ് രണ്ട് വാക്ക് ഞാനിവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രിയരെ, നമ്മുടെ ഈ നാട്ടിലെ മുഴുവൻ സർക്കാർ ഉദ്യോഗസ്ഥർക്കും ശമ്പളമായും പെൻഷനായും നൽകുന്നത് നമ്മുടെ മൂന്നര കോടി ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി മൂന്നര കോടി ജനങ്ങൾ തുല്യമായി നൽകുന്ന നികുതി പണത്തിൽ നിന്നാണ്. നമ്മുടെ ഖജനാവ്, പൊതുഖജനാവ് എന്ന് പറയുന്നത് പൊതുജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പൊതുജനങ്ങൾ നൽകുന്ന നികുതി പണം ഉള്ള ഖജനാവാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഖജനാവിലെ ഓരോ രൂപയും മൂന്നര കോടി ജനങ്ങൾക്കും തുല്യമായി അവകാശപ്പെട്ടതാണ്. എന്നാൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മാത്രം പെൻഷൻ ലക്ഷം പതിനായിരങ്ങളും ലക്ഷങ്ങളും പെൻഷൻ കൊടുക്കുന്നത് അനീതിയാണെന്നാണ് വൺ ഇന്ത്യ വൺ പെൻഷൻ മുന്നോട്ട് വയ്ക്കുന്നത്. അതിന്റെ കാരണം എന്ന് പറയുന്നത് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, മാറ്റിവെച്ച ശമ്പളത്തിൽ നിന്ന് വേണം പെൻഷൻ നൽകേണ്ടത് എന്നാണ്. അതായത് പെൻഷൻ കൊടുക്കണമെങ്കിൽ അവർ ജോലി ചെയ്ത കാലത്ത് അവരുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചുവെച്ച തുകയിൽ നിന്ന് കൊടുക്കണം എന്നാണ് സുപ്രീം കോടതി വരെ നിരീക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ കേരളത്തിലെ ഈ സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്ന് അവരുടെ ശമ്പളത്തിൽ നിന്ന് ഒരു രൂപ പോലും പിടിക്കാതെ പൊതുഖജനാവിൽ നിന്ന് പൊതുജനങ്ങൾക്ക് ഒരുപോലെ അവകാശപ്പെട്ട തുകയിൽ നിന്നാണ് പെൻഷൻ ലക്ഷങ്ങളും അതുപോലെ തന്നെ പതിനായിരങ്ങളും കൊടുക്കുന്നത്. അത് അനീതിയാണ്. പൊതു പൊതുഖജനാവിൽ നിന്ന് പണമെടുത്ത് പെൻഷൻ കൊടുക്കുമ്പോൾ അത് പൊതുജനങ്ങൾക്ക് മുഴുവൻ, അറുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ജനങ്ങൾക്കും ഒരേപോലെ തന്നെ പെൻഷൻ കൊടുക്കണം എന്നതാണ് വൺ ഇന്ത്യ വൺ പെൻഷൻ മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് അതിനുവേണ്ടിയുള്ള പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്, തുല്യനീതിക്ക് വേണ്ടി. ആ ഈ സമരത്തിൽ എല്ലാവരും പങ്കാളികളാകണമെന്നാണ് വിനീതമായി എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നത്. Okay, thank you.
One India one pension എന്ന സംഘടന മുന്നോട്ട് വെച്ചിട്ടുള്ളത് അറുപത് വയസ്സ് തികഞ്ഞ മുഴുവൻ ആളുകൾക്കും പതിനായിരം രൂപ പെൻഷൻ എന്നുള്ള ഉദ്ദേശ ലക്ഷ്യവുമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഒ I O P സംഘടന. ഈ ഉദ്ദേശ ലക്ഷ്യവുമായി ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ചില വ്യക്തികളൊക്കെ ഞങ്ങളോട് ചോദിക്കാറുണ്ട്, ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കാൻ പോലും സർക്കാരിന്റെ ഖജനാവിൽ ഒരു രൂപ പോലും ഇല്ലാതെ ഇരിക്കുമ്പോൾ അറുപത് വയസ്സ് തികഞ്ഞ മുഴുവൻ ആളുകൾക്കും പതിനായിരം രൂപ പെൻഷൻ എന്ന ഈ ഉദ്ദേശ ലക്ഷ്യം എങ്ങനെ പ്രായോഗികമാകും എന്നുള്ളത് ചില വ്യക്തികളൊക്കെ ഞങ്ങളോട് ചോദിക്കാറുണ്ട്. അതിന് ഞങ്ങൾക്കിവിടെ സൂചിപ്പിക്കുവാനുള്ളത്, മന്ത്രിമാരുടെയും പേഴ്സണൽ സ്റ്റാഫുകളുടെയും ശമ്പളവും പെൻഷനും എവിടുന്ന് കൊടുക്കുന്നുവോ അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാരുടെ പെൻഷനും ശമ്പളവും എവിടെ നിന്ന് കൊടുക്കുന്നുവോ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വേണം സാധാരണക്കാരായ ജനങ്ങൾക്കും അറുപത് വയസ്സ് തികയുമ്പോൾ പതിനായിരം രൂപ പെൻഷൻ എന്നുള്ള ഈ പദ്ധതി നടപ്പാക്കണം എന്നാണ് ഞങ്ങൾക്ക് സർക്കാരിനോട് സൂചിപ്പിക്കുവാനുള്ളത്. അതിനുവേണ്ടി പണം കണ്ടെത്തുവാൻ അനാവശ്യമായ തസ്തികകൾ ഏതൊക്കെയുണ്ടോ അതൊക്കെ വെട്ടിച്ചുരുക്കുകയും അതുപോലെ തന്നെ ഈ ഒരാശയം നേടിയെടുക്കാൻ വേണ്ടി, ഈ ഒരാശയം ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ഈ വരുന്ന ഏഴാം തീയതി കാസർഗോഡ് നിന്നും ആരംഭിച്ച് കേരളത്തിന്റെ പതിനാല് ജില്ലകളിൽ കൂടെ കടന്നുവന്ന് ഈ ആശയം ജനഹൃദയങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് പതിനാറാം തീയതി പുത്തരിക്കണ്ടം മൈതാനിയിൽ തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന വാഹന പ്രചരണ ജാഥയിൽ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും ആശീർവാദവും ഉണ്ടാകണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.